അപ്പോൾ ഇതെൻ്റെ റൈഡിങ് ഗ്ലൗസിൻ്റെ ഒരു റിവ്യൂ ആണ്. റിവ്യൂ ആൻഡ് ഓണർഷിപ്പ് ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഇതിനകത്ത് അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും രണ്ടും പറയുന്നുണ്ട്. കാരണം ഇത് സ്പോൺസേഡ് വീഡിയോ അല്ല, ഞാൻ എൻ്റെ പൈസ കൊടുത്ത് മേടിച്ച Gloves. അപ്പോൾ ഇതിനകത്ത് വരുന്ന റിവ്യൂ ജെന്വിൻ ആണ്. അതേപോലെ എനിക്ക് പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം, Gloves നമ്മൾ എന്തിന് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. Gloves യൂസ് ചെയ്യുന്ന ബേസിക്കായിട്ട് നമ്മുടെ കൈയുടെ പ്രൊട്ടക്ഷനാണ്. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഇവൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ ആദ്യം നമ്മുടെ കൈ കുത്താൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളൊന്നും ഇടാത്തതിലും നല്ലതാണ് ഒരു Gloves ഇടുന്നത്. അപ്പം Gloves എപ്പോഴും മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുടെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു സമയത്ത് ഇമ്പാക്റ്റ് വരുന്ന സമയത്ത് അത് പ്രൊട്ടക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ Gloves രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്നിപ്പോൾ ഇതുപോലത്തെ ഷോർട്ട് Gloves, രണ്ടാമത്തെ ലോങ് Gloves ഉണ്ട്. എൻ്റെ അടുത്ത് ലോങ് Gloves ഉണ്ട്, ഞാൻ വേറൊരു വീഡിയോയ്ക്കകത്ത് കാണിക്കാം. അപ്പം ലോങ് ഗ്ലൗസും ഉണ്ട്, ഷോർട്ട് ഗ്ലൗസും ഉണ്ട്. ലോങ് Gloves നമ്മളിപ്പം സിറ്റിയിലും അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാനൊന്നും ലോങ് Gloves പറ്റത്തില്ല. കാരണം മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരാനും ഇടാനുള്ള പാടും, രണ്ടാമത് ബ്രീത്തബിൾ അല്ല അത്രയ്ക്ക്. കാരണം അത് ഫുൾ ലെതറാണ്, അപ്പോൾ അബ്സോർപ്ഷൻ കൂടുതലാണ്. അപ്പം അത് കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഊരാനും ഇടാനൊക്കെ ഭയങ്കര പാടാണ്. ഓക്കെ, പക്ഷേ ഈ ഷോർട്ട് Gloves ആകുമ്പോഴത്തേക്ക് ഇത് ഊരാനും ഇടാനും എളുപ്പം. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു വെൽക്രോ കണ്ടോ, ഫോക്കസ് ഫോക്കസ് ഫോക്കസ്, ആ ഈ ഒരു വെൽക്രോ ഉണ്ടോ. അപ്പോൾ ഈ ഒരു വെൽക്രോ ജസ്റ്റ് ഊരുക ഇടുക എന്നുള്ളതാണ്. പിന്നെ ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം ഇതേപോലെ തന്നെ ഒരു ബക്കിൾ ഇവിടെയുണ്ട്. സോ ഇത് നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ബക്കിളാണ് ഈ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയാണ് ബേസിക്കായിട്ട് ഗ്ലൗസിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇത് ഇനി എൻ്റെ ഒരു പോസിറ്റീവ് റിവ്യൂ പറയുകയാണെങ്കിൽ, എൻ്റെ പോസിറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ, ഈ Gloves ഒരു Gloves മെയിനായിട്ട് നമ്മൾ സിറ്റി റൈഡ് അല്ലെങ്കിൽ ലോങ് ഡെയിലി യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് വേണ്ട കംഫർട്ട്, ഏറ്റവും അത്യാവശ്യം കംഫർട്ടാണ്. രണ്ടാമത്തെ പ്രൊട്ടക്ഷൻ. അപ്പോൾ ആദ്യത്തെ കാര്യം കംഫർട്ടിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി മെഷ് ബിൽഡാണ്. കണ്ടോ, ഇവിടെ മെഷാണ്, ഇത് ഫാബ്രിക്കാണ്. സോ ഇത് കംപ്ലീറ്റ്ലി മെഷ് ബിൽഡ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൈ വിയർക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തീരെയില്ല. നമുക്കിത് കംഫർട്ടബിളായിട്ട് ഒരു ഡേ ഫുള്ള് യൂസ് ചെയ്യാൻ പറ്റും. മൾട്ടിപ്പിൾ യൂസ് ചെയ്യാനായിട്ട് ഒന്നും ഒരു കുഴപ്പമില്ലാത്തൊരു Gloves ആയിട്ട്. ഓക്കെ, ഇനി പ്രൊട്ടക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ അത് വേറെ ആർമേഴ്സോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ ഒരു ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് റബ്ബറാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഒരു ഇത് നമ്മൾ കയ്യിലിടുമ്പോഴത്തേക്ക് ഈ ഒരു പോർഷനിൽ വരും. അപ്പോൾ അത്യാവശ്യം ഒരു ഇമ്പാക്റ്റ് ഒക്കെ വന്നാലും ഈ പറഞ്ഞ പോലെ ഇത് സേവ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. പിന്നെ സിറ്റിക്കകത്ത് നമ്മളൊരിക്കലും ഭയങ്കര സ്പീഡിലോ അങ്ങനെയൊന്നും ഓടിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ ഒരു പോർഷൻ അടിപൊളിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പ്രൈസ് വെച്ച് നോക്കുമ്പം ഇത് വർത്തല്ല, അതിനെപ്പറ്റി ഞാൻ പറയാം. ഓക്കെ, പിന്നെ ഇതിനകത്തുള്ളൊരു ഫീച്ചർ എന്ന് പറയാനായിട്ട് രണ്ട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഒന്ന്, ഇത് ടച്ച് കോമ്പാറ്റബിൾ ആണ്. രണ്ടാമത്തെ കാര്യം ഈ ഒരു ചെറിയ പീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റെയിനി സീസണിലൊക്കെ ബൈക്ക് റൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മഴ നമ്മുടെ ഹെൽമെറ്റിൻ്റെ വൈസറിൽ വന്ന് മഴ വീഴും. അപ്പോൾ അങ്ങനെ മഴ കിടക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ നോർമൽ Gloves വെച്ച് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കളയാൻ പറ്റും. എന്നാലും ഇവരിങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വൈപ്പ് ചെയ്യാം. ഇത് എത്രത്തോളം യൂസ്ഫുൾ ആകുമെന്നുള്ളത് മഴയത്ത് യൂസ് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. ഞാനിതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് ട്രൈ ചെയ്തിട്ട് ഇത് കൊള്ളാമെന്നുണ്ടെങ്കിൽ ഇനിയൊരു റിവ്യൂവിനകത്ത് ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് പറയാം ഉറപ്പായിട്ടും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ മേടിച്ച് ടു മന്ത്സായി. ടു മന്ത്സിൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പോസിറ്റീവ്. ഇനി ഇതിൻ്റെ നെഗറ്റീവിലേക്ക് വരാം. ഓക്കെ, നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഇതിൻ്റെ ഒരു കളർ കണ്ടില്ലേ. അപ്പോൾ ഈ കളർ ഇഷ്ടപ്പെട്ടാണ് ഞാൻ മേടിച്ചത്. ഇത് മേടിച്ച് ഫസ്റ്റ് വാഷിന് തന്നെ ഇതിൻ്റെ കളർ ഇളകി. ഈ റെഡ് കണ്ടോ, ഈ റെഡ് ഇവിടെ എല്ലാം പിടിച്ചിരിപ്പുണ്ട് കണ്ടോ. ഈ ഒരു ഭാഗത്തേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ട്, ഇവിടെ സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇത് നോർമൽ വാഷ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ പറ്റിയത്. ഓക്കെ, അത് തന്നെ ഈ സൈഡ് നോക്കിയാലും നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതൊരു ക്വാളിറ്റി കുറവിൻ്റെ പ്രശ്നമാണ്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനൊക്കെ കണ്ടോ, ഭയങ്കര റഫാവുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലൊരു Gloves എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നമ്മൾ എങ്ങനെ പോയാലും കുറച്ച് കാലം യൂസ് ചെയ്യുന്നതാണ്. അപ്പം മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയാണ് ഇങ്ങനെ റഫാകാനായിട്ട് കാരണം എനിക്ക് തോന്നിയത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ ഹ്യൂജ് ഡ്രോബാക്ക് പറയുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇതിൻ്റെ ടച്ച് കോമ്പാറ്റബിലിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തേക്കുന്ന ഒരു ലെതർ പീസാണ്. ഓക്കെ, ഇത് പ്യുവർ ലെതറാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ ഒരു പ്രൈസിൽ ലെതർ വരത്തില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് കൊടുക്കുന്ന ആ ഒരു ഫാബ്രിക്കിന് ക്വാളിറ്റി വേണം. ഇതിപ്പോൾ കണ്ടോ, ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി വൺ വീക്ക് ആയപ്പോൾ തന്നെ ഇത് ഈ ഒരു കണ്ടീഷനിലേക്കായി. ഓക്കെ, അത് അത് ഈ പറഞ്ഞ എല്ലാ വിരൽ കൊണ്ടും അത്യാവശ്യം ടച്ച് വർക്കാവുന്നുണ്ട്. എൻ്റെ ഫോണിൽ എനിക്ക് ആ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. അപ്പം ഈ പറഞ്ഞ എല്ലാം കൊണ്ടും വർക്കാവും. പിന്നെ ഈ ഒരു സ്പെഷ്യൽ ഇത് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ സ്റ്റിൽ ഈ വിരലാണ് നമ്മൾ ബേസിക്കലി എപ്പോഴും ടച്ച് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, കണ്ടോ, ഒരു ഒരു വല്ലാത്തൊരു ടെക്സ്ചറിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതൊരു ക്വാളിറ്റി ഫ്ലോ ആണ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, യൂസ് ചെയ്യാത്ത ഒരു പോർഷനാണ്, പക്ഷേ ഇത് തന്നെ കീറി കണ്ടോ. അപ്പം ഇതൊരു വലിയ ക്വാളിറ്റി ഡ്രോബാക്കാണ് ഈ ഒരു ഗ്ലൗസിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പം എനിക്ക് അതിനോടത്ര യോജിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഈ Gloves കൊള്ളാം. പക്ഷേ for the price at least നിങ്ങൾക്കിതൊരു തൗസ് under thousand അല്ലെങ്കിൽ ഒരു തൗസൻഡ് റുപ്പീസിന് കിട്ടുവാണെങ്കിൽ ഇത് ബൈ ചെയ്തു, കുഴപ്പമില്ല. അതല്ല, ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് കുറച്ച് ഹൈ ആണ്. ഞാനത് പ്രൈസ് മെൻഷൻ ചെയ്യുന്നില്ല, കാരണം പ്രൈസ് എപ്പോഴും ഫ്ലക്ച്വേറ്റ് ചെയ്യും. ഞാനിത് മേടിക്കാനുള്ള ബൈയിങ് ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം കുഴപ്പമില്ല എന്നാണെങ്കിൽ ഇപ്പോൾ ഈ ഈ ഒരു സൈഡിൽ ഗ്ലൗസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, ഇത് രണ്ടും ഇൻടാക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ കണ്ടോ, കാണാം ഫോക്കസ്, ആ ഇത് കണ്ടോ, ഇത് ഒരു പോർഷൻ ഈ ഒരു ഹാൻഡിൻ്റെ ഈ പറഞ്ഞ ലെതർ പീസിന്, ഫോൾസ് ലെതർ പീസിന് ഇങ്ങനൊരു ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ട്, ഈ ലുക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്ലൗസിലേക്ക് പോകാം. ഞാൻ എന്തായാലും ലിങ്ക് കൊടുക്കാം. ഇത് മേടിക്കണോ വേണ്ടോ എന്നുള്ളത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഒരു താല്പര്യമാണ്. പിന്നെ ഞാൻ എൻ്റെ പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവും പറഞ്ഞിട്ടുണ്ട്. ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വേറെ കംഫർട്ടബിൾ ഇഷ്യൂസ് ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഭയങ്കര ഐ ക്യാച്ചിയാണ്. ഇപ്പോൾ ഈ കളറുമായിട്ടൊക്കെ മാച്ച് ആവുന്ന ബൈക്സാണ് നിങ്ങളുടെയെങ്കിൽ ആ കാര്യം കൺസിഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ്. പിന്നെ ടി വി എസിൻ്റെ ഞാൻ വേറെ ലെതർ Gloves യൂസ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ കംഫർട്ടബിളാണ് ഇത് വെച്ച്. പക്ഷേ ലോങ് ടേം റിവ്യൂ പറഞ്ഞ പോലെ നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. അപ്പം ഇതാണ് ബേസിക്കലി എൻ്റെ ഗ്ലൗസിൻ്റെ റിവ്യൂ. അപ്പം എന്തായാലും നിങ്ങൾക്കിത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത് നമ്മുടെ ബൂട്ടിൻ്റെയും അതേപോലെ തന്നെ ജാക്കറ്റ്സിൻ്റെയും പറഞ്ഞ റിവ്യൂസ് എല്ലാം വൺ ബൈ വൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.